ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബനാറസി സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ്. ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ Rust Orange ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഒരുപാട് എൻക്വയറി ഉള്ളൊരു ഷെയ്ഡാണ്. നമ്മൾ എപ്പോൾ വീഡിയോയിൽ ഈ ഒരു കളർ കാണിച്ചാലും പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു ഷെയ്ഡാണ്. പല്ലുമൊക്കെ നല്ലതാ, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലുവാണ്. അതുപോലെ തിക്ക് വർക്കാണ് പല്ലുവിൽ വരിക കേട്ടോ. നോക്കിക്കേ, നല്ല ഭംഗിയാണ് പല്ലു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, അതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആണ് സാരി. ഇത് കണ്ടോ, ഫുൾ ഈ ഒരു ചെറിയ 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 ബുട്ടാ വർക്ക് വരുന്നുണ്ട്. പിന്നെ ബോർഡർ നോക്കിക്കേ, അടിപൊളിയാണ്. കോൺട്രാസ്റ്റും ഒരു രക്ഷയില്ലാത്ത കോൺട്രാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. റെസ്റ്റ് ഓറഞ്ചും നല്ലൊരു ഡാർക്ക് മെറൂണും കൂടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ് സാരിക്ക് റേറ്റ് വരുന്നത്. ഈ ഒരു ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഒരുപാട് എൻക്വയറി ആയതുകൊണ്ട് നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഈ ഒരു ഷെയ്ഡ് മാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരിക. നല്ല ഗ്രാൻഡ് പല്ലുവാണ് കേട്ടോ. ഇതാ ഇതാണ് പല്ലു വരുന്നത്. നോക്കിക്കേ, അടിപൊളിയല്ലേ കാണാനായിട്ട്. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് കോൺട്രാസ്റ്റിലാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളർ കോംബോയാണ്. ഇതാ നോക്കിക്കേ, ഈ ഒരു ബുട്ട വർക്ക്, സ്ലീവിലായിട്ട് ഈ ഒരു കസവിന്റെ ബോർഡർ, പിന്നെ നമ്മൾ ആ കുത്തുന്ന ആദ്യത്തെ ആ ഒരു ഇച്ചിരി ഭാഗം മാത്രം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ് ഈ സാരിയുടെ റേറ്റ് വരുന്നത്. പിന്നെ സാരിയെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആണ്. നമുക്കിങ്ങനെ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന പോലെ വൺ ലെയർ ആയിട്ടോ അതുപോലെ തന്നെ ഡ്രേപ്പ് ചെയ്യാനോ ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപതാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, കളർ കോൺട്രാസ്റ്റ് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒറ്റ രക്ഷയില്ലാത്ത ഒരു കളർ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ആര് കണ്ടാലും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നതാണ്. ഇതും ബനാറസി സാരി തന്നെയാണ്. ഇതിന്റെ മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ കസവിന്റെ ബോർഡർ മാത്രമാണ് വരിക കേട്ടോ. ഇതിനും കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് മെറൂൺ ആണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ദാ ഇത്രയും വീതിയിൽ, താഴെ ലോവർ പോർഷനിൽ ഇത്രയും വീതിയിൽ വരുന്ന ഒരു ബോർഡറാണ് വരിക. പല്ലുവാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ഇതാ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ത്രെഡ് വീവിങ്സും അതുപോലെ തന്നെ ഗോൾഡൻ ത്രെഡിന്റെ ബൂട്ടാ വർക്കുമാണ് പല്ലുവിൽ വരിക. ബ്ലൗസ് പീസ് ഈ പറഞ്ഞ പോലെ ഇതാ നല്ലൊരു ബൂട്ടാ വർക്കും സ്ലീവിലായിട്ട് ഈ ഈ ഒരു ബോർഡറുമാണ് സാരിയിൽ വരുന്നത് കേട്ടോ. ഈ സാരിയുടെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപതാണ്. രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു രണ്ട് കളർ അതാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി അൻപതാണ് റേറ്റ്.
നെക്സ്റ്റ് വരുന്ന കളർ നോക്കിക്കേ, Rust Orange ആണ് കേട്ടോ. ഒത്തിരി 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 എൻക്വയറി വരുന്ന ഒരു ഷെയ്ഡാണിത്. വീഡിയോ ഇട്ടാലും നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഷെയ്ഡ്. കാരണം ഒരു ഫംഗ്ഷനൊക്കെ നമ്മൾ പോകുമ്പോൾ ഇത്തിരി കളർഫുൾ ആയിട്ടൊക്കെ നിന്നാലാണല്ലേ അടിപൊളിയായിട്ട് പെട്ടെന്ന് നമുക്ക് നല്ലൊരു ലുക്കൊക്കെ തോന്നുന്ന ഒരു കളറാണ് കേട്ടോ. ഇച്ചിരി കളർഫുൾ ആണെങ്കിലേ വീഡിയോയിലും ഒക്കെ നല്ലൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. ഇതാ ഈ വർഷത്തെ ഒരു കളറായിരുന്നു കേട്ടോ ഇത്. ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഈ വർഷം ഓടിക്കൊണ്ടിരുന്ന ഒരു കളറാണ് Rust Orange. ഇതാ പല്ലു. ഉടുക്കാനൊക്കെ നല്ല സിമ്പിളാണ്. ബ്ലൗസ് പീസ് ബുട്ടാവർക്കും സ്ലീവിൽ ആ ഒരു വിത്ത് ബോർഡറും വരും. നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരിക. ഇന്ന് ഞാൻ ഈ കാണിച്ച മൂന്ന് സാരിക്കും കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ആ ഒരു ഡാർക്ക് മെറൂൺ ആണ്. ആയിരത്തി നാനൂറ്റി അൻപതാണ് സാരിയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. ഇൻസ്റ്റയിൽ നിന്ന് നമ്മുടെ ഫോളോ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുന്നതും യൂട്യൂബിൽ നിന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ പത്ത് സാരി ആയിരുന്നു നമ്മൾ ഓഫർ ചെയ്തിരുന്നത് കേട്ടോ. അന്ന് വീഡിയോയിൽ കാണിച്ച പത്ത് സാരി. ഇതാണ് പത്ത് സാരി വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്നതായിരുന്നു. അപ്പൊ ഇൻസ്റ്റയിൽ നിന്ന് വിന്നേഴ്സ് ആയിരിക്കുന്നത് ഷീപ്സ് വൺ ടു ത്രീ എന്നാണ്. സെക്കൻഡ് വരുന്നത് സ്പൈഡർ ഗേൾ ആണ് കേട്ടോ. മൂന്നാമത് വന്നിരിക്കുന്നത് സുധാദേവ് S one Sudhadev S double seven എന്നാണ്. നാലാമത്തെ ആൾ വരുന്നത് സിന്ധു കുഞ്ഞുമോനാണ്, ഡബിൾ സെവൻ നയൻ എന്നാണ് വരിക I D വരുന്നത്. അഞ്ചാമത്തെ ആള് ജിസ്മോൾ ജിസ്. അപ്പൊ ഇത്രയും പേരാണ് ഇൻസ്റ്റയിൽ നിന്ന് വിന്നേഴ്സ് ആയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ റീലായിരിക്കും നമ്മൾ ഇന്ന് ഇൻസ്റ്റയിൽ ഇട്ട് പോകുന്നത്. റീൽസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് ഇട്ട് തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലോട്ട് ഈ പ്രോഡക്റ്റ് എത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വിന്നേഴ്സിന് എൻ്റെ അഭിനന്ദനങ്ങൾ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ യൂട്യൂബിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. അഞ്ച് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് നല്ല കമന്റുകളായിരുന്നു, നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുള്ള കമന്റുകളായിരുന്നു. ഫസ്റ്റ് വരുന്നത് Sreeja P K one nine double seven എന്നാണ്. സെക്കൻഡ് വരുന്നത് Sushama Mohan double nine one വരും. തേർഡ് വരുന്നത് ദിയ എസ് എന്നാണ് കേട്ടോ. നാലാമത് വരുന്നത് Rajitha V P six one one seven എന്നാണ് I D വരിക. അഞ്ചാമത് വന്നിരിക്കുന്നത് ബിന്ദു ഷിബുകുമാർ നാൽപ്പത്തി അഞ്ച് അറുപത്തി ഏഴ് എന്ന ഐ ഡിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ വിന്നേഴ്സിനും എൻ്റെ അഭിനന്ദനങ്ങൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ റീൽസ് വീഡിയോയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പർ തരും, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ അഡ്രസ് ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഷെയർ ചെയ്യുക. നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. Thank you.